എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മളെ ടെക്കോമയാണ്. Tecoma പ്ലാന്റിന് ഓർമ്മയുണ്ടോ? ഒരു 11 മാസം മുന്നേ നമ്മുടെ ഒരു ഷോർട്സ് വീഡിയോയിൽ നമ്മളിതിന് ഇത് വെക്കുന്നത് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഇത്ര പെട്ടെന്നാണ് ഇത്രയും വലുതായത്. അന്നത്തെ ആ ഒരു ഷോർട്സ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു വളരെ ചെറിയൊരു പ്ലാന്റാണ് നമ്മൾ മേടിച്ചത്. പക്ഷേ പെട്ടെന്ന് തന്നെയാണ് ഇത് ഇത്രയും വലുതായത്. ഈ പ്ലാന്റ് വെച്ച് ഒരു 2 മാസം, 2-3 മാസം അത് കഴിഞ്ഞപ്പോഴേക്ക് ഇത് പൂത്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം നല്ല പൂക്കുന്നുണ്ട്. പക്ഷേ ഈ മഴ സമയമായതുകൊണ്ടാണ് അധികം ഫ്ലവേഴ്സിനെ കാണാൻ വേണ്ടി പറ്റാത്തത്. പക്ഷേ ഉണ്ട്, ഫ്ലവേഴ്സ് ഉണ്ട്. പക്ഷേ എന്നിരുന്നാലും ഇങ്ങനെയല്ല. കാരണം ഇല കാണാതെ പൂക്കുന്നത് ഉണ്ടായിരുന്നു. ഇല കാണാതെ പൂക്കുന്ന ഒരു പ്ലാന്റായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഷോർട്സിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇത് നല്ല രീതിയിൽ പൂത്ത് നിൽക്കുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, അത്യാവശ്യം നല്ല രീതിയിൽ ഫ്ലവർ ചെയ്യുന്ന പൂവാണ്, അല്ല ചെടിയാണ്. അതുപോലെ തന്നെ നമുക്ക് എല്ലാ ദിവസവും ഇതിൽ ഫ്ലവേഴ്സ് ഉണ്ടാവും. പ്ലാന്റ് വെക്കുമ്പോൾ നിങ്ങളൊന്ന് കുറച്ചുകൂടെ നിങ്ങൾക്ക് അധികം ഇങ്ങനെ വൃത്തിയാക്കാൻ വലിയ കുഴപ്പമില്ലാത്ത സ്ഥലങ്ങളുണ്ടല്ലോ, ഈ മണ്ണ് പോലെ. ഇങ്ങനെ ഇവിടെ കണ്ടോ, ഇവിടെ ഒരു മണ്ണിൻ്റെ ആ ഒരു ഏരിയയിലാണ് നിർത്തിയേക്കുന്നത്. അങ്ങോട്ട് നിർത്തിയിട്ടില്ല. കാരണം അങ്ങനെ അവിടോട്ടാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൂക്കൾ വീണ് ചീഞ്ഞ് കിടക്കും ഇതുപോലെ. അപ്പോൾ അത് മണ്ണിലാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല, അതവിടെ കിടന്നോളും, ചീഞ്ഞ് മണ്ണിന് തന്നെ വളമായിക്കോളും. പക്ഷെ അല്ലാണ്ടുള്ള ഇൻ്റർലോക്ക് പോലത്തുള്ള ഏരിയയുടെ അടുത്താണ് ഇത് വെക്കുന്നതെങ്കിൽ ഈ മഞ്ഞപ്പൂക്കൾ വീണിട്ട് ഈ സമ്മർ സമയത്തൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയൊക്കെ ആയിരിക്കും. പക്ഷേ മഴ സമയത്ത് നല്ല അടാറ് പണിയായിരിക്കും, തൂത്ത് വൃത്തിയാക്കാൻ പറ്റത്തില്ല. പൂവായതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ ചീഞ്ഞ് കിടക്കലായിരിക്കും പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് വാങ്ങിച്ച് വെക്കുമ്പോൾ കുറച്ച് ദൂരമായിട്ട് വെക്കുക. കാരണം പെട്ടെന്ന് തന്നെ ഇത് പടരുകയും ചെയ്യും, വളരുകയും ചെയ്യും. അപ്പോൾ പിന്നെ എടുത്ത് ഇതിനെ അവസാനം കട്ട് ചെയ്ത് മാറ്റി. പിന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് ബ്രാഞ്ചസ് കട്ട് ചെയ്ത് വെക്കലും പിന്നെ ഇതിൽ വിത്ത് ഉണ്ടാവും എന്നാണ് പറയുന്നത്. പിന്നെ ഞാനത് കണ്ടിട്ടില്ല. ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ ഇതിൽ വിത്ത് വഴി നമുക്ക് പ്രൊപ്പഗേഷൻ നടക്കുന്നുണ്ട് എന്ന് കണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ വിത്ത് കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലും ആ വിത്ത് കണ്ടിട്ടുണ്ട്, അതുവഴി പ്രൊപ്പഗേഷൻ നടക്കുന്നുണ്ടോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ. പണ്ട് കോളേജ് പഠിക്കുന്ന സമയത്ത് ഈ പ്ലാന്റ് ഞങ്ങളുടെ കോളേജിലുണ്ടായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ വീട്ടിൽ കൊണ്ട് വെക്കണം എന്നുള്ള രീതിയിൽ, കാരണം ഓൾറെഡി കോളേജിൽ നിന്നൊക്കെ പ്ലാന്റ്സ് എടുത്തു കഴിഞ്ഞാൽ ഫൈൻ അടി കിട്ടും. പക്ഷേ അറിയാണ്ടൊരു കുഞ്ഞ് ബ്രാഞ്ച്, അത് മരമായിരുന്നു, ഒരു കുഞ്ഞ് ബ്രാഞ്ച് ഞാൻ വീട്ടിൽ കൊണ്ടുപോയി പ്രൊപ്പഗേറ്റ് ചെയ്യാനൊക്കെ നോക്കിയെങ്കിൽ അത് അത്ര വലിയ സക്സസ് ഒന്നും ആയിട്ടില്ല. അപ്പോൾ ബ്രാഞ്ച് വഴി ഞാൻ ഇതിനെ ഒരെണ്ണം എടുത്തിട്ടൊന്ന് പ്രൊപ്പഗേറ്റ് ചെയ്ത് നോക്കാം. അത് സക്സസ് ആവണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. അങ്ങനെയാണെങ്കിൽ ഇത് ഉള്ളിടത്തുനിന്നൊരു ബ്രാഞ്ച് മേടിച്ചാലും മതി, നിങ്ങൾക്കത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇത് വലിയ പ്രൈസ് ഉള്ളതൊന്നുമല്ല, നഴ്സറിയിൽ 50 രൂപയ്ക്കോ അങ്ങനെ എന്തോ ആയിരുന്നു ഈ പ്ലാന്റ് ഞാൻ മേടിച്ചത്. പക്ഷേ അന്ന് ചെറുതാണ്. പക്ഷെ നമുക്ക് എപ്പോഴും ഈ പ്ലാന്റ്സ് വളരാനുള്ളൊരു ക്ഷമ വേണം. നല്ല ഒരുപാട് ടൈമൊന്നും ഇതിന് വേണ്ട, ഇങ്ങനെ വളർന്ന് ഇതാവാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈമൊന്നും വേണ്ട. പക്ഷേ നമുക്ക് എന്നാലും കുറച്ച് എന്താണ് ക്ഷമ വേണം. ഇതൊന്ന് ഒരു കുറച്ച് സമയമെങ്കിലും വളരാൻ വേണ്ടിയിട്ട് ഇതിന് വിട്ടു കൊടുക്കണം. പിന്നെ ഇത് മരമാകുമ്പോഴാണ് കുറച്ചുകൂടി ഭംഗിയുണ്ടാവുക. ഇങ്ങനെ ഈ പ്ലാന്റിൻ്റെ ഇടയിൽ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുമ്പോൾ ഈ ഫ്ലവേഴ്സിൻ്റെ ഒരു ഭംഗി നമുക്ക് പെട്ടെന്ന് അറിയാൻ വേണ്ടി പറ്റത്തില്ല. മരത്തിൻ്റെ ആകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അറിയാനായിട്ട് പറ്റും. കാരണം ഒരുപാട് ഫ്ലവേഴ്സ് ഉണ്ടാവും, അതെല്ലാം നിലത്ത് വീണിങ്ങനെ കിടക്കും. ഇനി മഴ സമയത്തതിനേക്കാളും സമ്മറിലാണ് ഇതിൻ്റെ ഭംഗി കുറച്ചുകൂടി അറിയാൻ വേണ്ടി പറ്റും. വളപ്രയോഗത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞാൽ ഒന്നിൻ്റെയും ആവശ്യമില്ല. അത്യാവശ്യം ഒരു മണ്ണിൽ കൊണ്ട് നിർത്തിക്കഴിഞ്ഞാൽ അത് ഏത് വളമാണെങ്കിലും അത് വളർന്നോളും. പിന്നെ ഈ ഒരു വേനൽ സമയത്തൊക്കെ ആണെങ്കിലും വേനലിലാണെങ്കിൽ പോലും അതിജീവിക്കുന്ന ഒരു ചെടിയാണത്. പിന്നെ അത്രയും കൊടും വേനൽ ഒരു ചെടിയും അതിജീവിക്കത്തില്ല. അപ്പോൾ ആ സമയത്ത് മാത്രം കുറച്ച് വെള്ളം നനച്ചു കൊടുക്കണമെന്നുള്ളൂ. എന്നാൽ പോലും കഴിഞ്ഞ വേനലിൽ എനിക്ക് വലിയ എഫേർട്ടൊന്നും ഇല്ലായിരുന്നു, ഇതിന് അധികം വെള്ളം കൊടുക്കണമെന്നോ അങ്ങനെ വലിയ എഫേർട്ടൊന്നും ഇല്ലായിരുന്നു. അപ്പം ഈ വേനൽ സമയത്തും അങ്ങനെ അധികം ശ്രദ്ധിക്കാനൊന്നും വയ്യ, അല്ലെങ്കിൽ എപ്പോഴും ഇതിൻ്റെ പിറകെ നടക്കാൻ ടൈമില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പ്ലാന്റ്സാണ് നമുക്ക് വെക്കാൻ എപ്പോഴും പറ്റലുണ്ടാവുക. ഇതൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പിറകെ നടന്ന് ടേക്ക് കെയർ ചെയ്യണ്ട, എന്നാൽ എപ്പോഴും ഇത് ഫ്ലവർ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. മനോഹരമായ മഞ്ഞപ്പൂക്കളോട് കൂടിയ ഒരു പ്ലാന്റാണ് Tecoma. വളരെ നല്ല ഒരു ലൈറ്റ് കളർ മഞ്ഞയാണ്. എന്നത് കൂട്ടത്തോടെ നിൽക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഇത് ഒറ്റ ഒറ്റയ്ക്ക് നിൽക്കുന്നതിനേക്കാളും ഇത് കൊല കൊലയായിട്ട് നിൽക്കുന്നത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാ നഴ്സറിയിലും അവൈലബിൾ ആണ്. വളരെ അധികം ഇങ്ങനെ ഒരുപാട് പൈസ കൊടുത്തൊന്നും മേടിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഒരെണ്ണം മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളിനപ്പുറം നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു Tecoma വളർന്ന് വലുതായ ഒരു കാഴ്ച. അപ്പോൾ നിങ്ങൾ ആ ഷോർട്സ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കേട്ടോ എത്ര ചെറുതായിരുന്നു ഞാൻ വെച്ച സമയത്തെന്നുള്ളത്. അതിനുശേഷം ഇതിപ്പം ഇത്ര സമയമുള്ളൂ. അത് നിങ്ങൾക്ക് ആ ഷോർട്സ് അപ്ലോഡ് ചെയ്ത ആ സമയത്ത് തന്നെയാണ് ഞാൻ ഈ പ്ലാന്റ് വെക്കുന്നത്. ഏകദേശം ഒരു 11 12 ഏകദേശം ഒരു വർഷത്തിനകത്ത് ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നല്ല മഴയാണ് കേട്ടോ ഇവിടെ. നിങ്ങളും എല്ലാവരും സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye bye, see you.